രാമവില്യം കഴകം പെരുങ്കളിയാട്ടത്തിലേക്ക് വയലോടിയിലെ വെമ്പിരിഞ്ഞൻ തറവാട്ടുകാർ പാരമ്പര്യ പെരുമയോടെ വല്ലപ്പായകൾ സമർപ്പിച്ചു. അരയാൽ ചുവട്ടിൽ വെച്ച് അന്തിത്തിരിയന്മാർ കൊത്തിക്കുടഞ്ഞ് കുറിയിട്ട് വല്ലപ്പായകൾ സ്വീകരിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഇരുപത്തിയഞ്ച് സംവത്സരങ്ങൾക്ക് ശേഷം നടക്കുന്ന രാമവില്യം കഴകത്തിലെ പെരുങ്കളിയാട്ടത്തിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് ഭക്ഷണമൊരുക്കുന്ന കലവറയിലേക്കുള്ള വല്ലപ്പായകളാണ് വെമ്പിരിഞ്ഞൻ തറവാട്ടുകാർ പാരമ്പര്യം കൈവെടിയാതെ സമർപ്പണം നടത്തിയത്. മറ്റെല്ലാ ചടങ്ങുകളെ പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് വല്ലപ്പായ സമർപ്പണവും. വെമ്പിരിഞ്ഞൻ തറവാട്ടിലെ വി ബാലൻ, ശശി എന്നിവരുടെ നേതൃത്വത്തിൽ തറവാട്ടംഗങ്ങൾ ചേർന്നാണ് വല്ലപ്പായ തയ്യാറാക്കി സമർപ്പിച്ചത്. കഴകം തട്ടിന് താഴെ അരിയാൽ മരച്ചുവട്ടിൽ വല്ലപ്പായ സമർപ്പിച്ച ശേഷം അന്തിത്തിരിയന്മാർ ആചാരക്കാരോടൊപ്പമെത്തി കൊത്തിക്കുടഞ്ഞ് കുറിയിട്ട് സ്വീകരിച്ചു. ശേഷം ബാല്യക്കാർ ചുമലിലേറ്റി ക്ഷേത്രത്തിനകത്തെത്തിച്ച് പ്രദക്ഷിണം ചെയ്ത് വല്ലപ്പായകൾ തിരുനടയിൽ സമർപ്പിച്ചു. മാർച്ച് ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള ദിവസങ്ങളിൽ നടക്കുന്ന പെരുങ്കളിയാട്ടത്തിന്റെ അന്നദാനത്തിനുള്ള ചോറ് ഈ വല്ലപ്പായയിലാണ് സംഭരിച്ചു വെക്കുക. News bureau, Cheruvathur.